രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാൽനട യാത്രയിലും പൊതുസമ്മേളനത്തിലും വൻ സംഘർഷം. യൂത്ത് കോൺഗ്രസ് CPM പ്രവർത്തകർ ഏറ്റുമുട്ടി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ മലപ്പട്ടത്ത് നടത്തിയ കാൽനട യാത്രയിലും സമ്മേളനത്തിലും വൻ സംഘർഷം. അടുവാപ്പുറത്ത് നിന്നും ആരംഭിച്ച ജനാധിപത്യ അതിജീവന യാത്ര മലപ്പട്ടം ടൗണിൽ എത്തിയപ്പോഴാണ് ആദ്യം സംഘർഷമുണ്ടായത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും CPM പ്രവർത്തകരും പരസ്പരം കുപ്പിയും കല്ലും വടിയും എറിയുകയായിരുന്നു. ഇരുകൂട്ടരും ഏറ്റുമുട്ടാനൊരുങ്ങുന്നതിനിടെ പോലീസ് ഇടപെട്ട് പ്രവർത്തകരെ മാറ്റി. എന്നാൽ സമ്മേളനം അവസാനിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകാനൊരുങ്ങുന്നതിനിടെ വീണ്ടും സംഘർഷമുണ്ടായി. ഇതിൽ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് പരിക്കേറ്റു. സ്ഥലത്ത് സംഘർഷാവസ്ഥ തുടരുകയാണ്. പ്രദേശത്ത് വൻ പോലീസ് സന്നാഹം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടുവാപ്പുറത്ത് ഗാന്ധി സ്തൂപം തകർത്തതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം സംഘർഷം ഉടലെടുത്തത്. യൂത്ത് കോൺഗ്രസ് നേതാവ് സനീഷിന്റെ വീട് ആക്രമിക്കപ്പെടുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ 5 കിലോമീറ്ററോളം കാൽനട യാത്ര നടത്തിയത്. പാർട്ടി ഗ്രാമമായ മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തുന്നതിനാൽ വൻ പോലീസ് സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നറിഞ്ഞ് അടുവാപ്പുറത്ത് രാഹുലിനെയും കെ സുധാകരനെയും അധിക്ഷേപിച്ച പോസ്റ്ററുകളും സ്ഥാപിച്ചിരുന്നു. കള്ളനു വേണ്ടി കളത്തിൽ വ്യാജൻ എന്നെഴുതിയ പോസ്റ്റാണ് സ്ഥാപിച്ചത്. ഇത് യാത്ര തുടങ്ങുന്നതിന് മുമ്പേ പോലീസ് എടുത്തുമാറ്റി. എന്നാൽ മലപ്പട്ടം സെന്ററിലെ മലപ്പട്ടം ലോക്കൽ കമ്മിറ്റി ഓഫീസിന് നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആക്രമണം നടത്തിയതായി CPM Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PV Gopinath ആരോപിച്ചു.
മലപ്പട്ടത്ത് ഇന്ന് വൈകുന്നേരം ഉണ്ടായിട്ടുള്ള സംഭവങ്ങളിൽ CPM-ന് യാതൊരു തരത്തിലുള്ള പങ്കുമില്ല. മലപ്പട്ടത്ത് രാഹുൽ മാങ്കൂട്ടം MLA-യുടെ നേതൃത്വത്തിലാണ് സമാധാന സന്ദേശ യാത്ര എന്ന പേരിൽ ഇന്നൊരു അക്രമജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. ചൂളിയാടോ മറ്റോ ഉണ്ടായിട്ടുള്ള എന്തോ സംഭവത്തിന്റെ പേരിലാണ് ഈ ജാഥ അവർ സംഘടിപ്പിക്കാൻ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ചൂളിയാട് നിന്ന് ആരംഭിച്ചിട്ടുള്ള ജാഥ മലപ്പട്ടം സെന്ററിൽ എത്തിച്ചേർന്നപ്പോൾ CPIM-ന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് A Kunhikannan സ്മാരക മന്ദിരത്തിന് നേരെ ജാഥയുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ള യൂത്ത് കോൺഗ്രസ് കമ്മ്യൂണിറ്റികൾ വ്യാപകമായിട്ട് കല്ലെറിയുന്നൊരു നിലയാണ് ഉണ്ടായത്. ഒരു പ്രകോപനവും CPM-ന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആ മലപ്പട്ടം സെന്ററിലുള്ള മുഴുവൻ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. നിരവധി മാധ്യമപ്രവർത്തകരുണ്ട്, പോലീസുണ്ട്. ഇവരുടെ എല്ലാം കൺമുന്നിൽ വെച്ചാണ് ഓഫീസിന് നേരെ ജാഥയുടെ പുറകുവശത്ത് നിന്ന് കല്ല്, അതുപോലെ തന്നെ കുപ്പി, വടികളെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് ഓഫീസിൽ ഓടിക്കയറുന്നൊരു നിലയുണ്ടായിട്ടുള്ളത്. ഓഫീസിനകത്തുണ്ടായിരുന്ന പാർട്ടി സഖാക്കൾക്ക് നേരെയും കയ്യേറ്റം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ CPM-ന്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള മലപ്പട്ടത്ത് അക്രമം സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിൽ ജനങ്ങളുടെ ഭാഗത്ത് തിരിച്ചടി ഉണ്ടായാൽ അതേറ്റെടുത്തുകൊണ്ട് കേരളത്തിലാകെ CPM അക്രമം എന്ന് പ്രചരിപ്പിക്കുക എന്നുള്ള കൃത്യമായിട്ടുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു ജാഥയും അക്രമവുമെല്ലാം രാഹുൽ മാങ്കൂട്ടം MLA-യുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ CPM-ന് യാതൊരു തരത്തിലുള്ള പങ്കുമില്ല. ഇത് കേരള വ്യാപകമായിട്ട് CPM-നെതിരായിട്ട് പ്രചരണത്തിന് വേണ്ടി അവർ ബോധപൂർവം പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള പരിപാടികളാണ്. CPM-ന്റെ ആരും തന്നെ ആരുടെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള അക്രമങ്ങളും ഇന്ന് മലപ്പട്ടത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ദൃശ്യമാധ്യമങ്ങൾ ഉൾപ്പെടെ കണ്ടിട്ടുള്ള കാര്യമാണ്.